മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ചില നല്ല കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞു കൊടുക്കാതെ എല്ലാ സൗകര്യങ്ങളും കഷ്ടപ്പെട്ട് ചെയ്തു കൊടുക്കുന്ന നമുക്ക് ഡോക്ടർ ഹംസ അഞ്ചുമുക്ക് പറയുന്ന ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം.
പറയാൻ പറ്റുമോ ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും മോന്റെ ഒരു വീട്ടിലെ ഒരു മാസത്തെ ചെലവ് എത്ര? അമ്മനോട് അച്ഛനോട് ഉമ്മയോട് ഉപ്പയോട് മുഖത്ത് നോക്കി ചോദിക്കണം, ഉമ്മ നമ്മുടെ ഒരു മാസത്തെ ചെലവത്ര? ഇന്ന് വരെ രക്ഷിതാക്കൾ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല.
കുട്ടികളോട് അത്രയും ആകുമ്പോൾ അറിയാതെ നമ്മൾ ചിലവിനെ കുറിച്ച് പറഞ്ഞു പോകാറുണ്ട്. എന്നല്ലാതെ ശരിയായ വിവരങ്ങൾ മറച്ചു വെക്കുക തന്നെയാണ് പലരും ചെയ്യുന്നത്. മക്കളാണെങ്കിൽ അതൊന്നും ചോദിക്കാറുമില്ല. ശരിയായ എല്ലാ കഥകളും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി അറിയിക്കുക തന്നെയാണ് വേണ്ടത്. അതിലൂടെ അവർ ജീവിതത്തെ കണ്ടു മനസ്സിലാക്കൂ.
പല രക്ഷിതാക്കളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എൻ്റെ മക്കളെ പോറ്റിയത്, ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എൻ്റെ മക്കൾ അറിയരുതേ. ശുദ്ധ അബദ്ധമാണത്. എൻ്റെ മക്കളും അതറിയണം. ഇങ്ങനെ പറഞ്ഞാൽ ആ മക്കൾ രക്ഷപ്പെടും.
ശരിയാണ്, വളരെ ശരിയാണ്. അവരവർ സേഫ് ആവാനല്ല പല രക്ഷിതാക്കളും ശ്രമിക്കാറുള്ളത്. തൻ്റെ മക്കൾ സേഫ് ആവാൻ വേണ്ടി മാത്രം തന്നെയാണ്. നല്ല കുട്ടികളെ വാർത്തെടുക്കാം അതിലൂടെ എന്നാണ് നമ്മുടെ ചിന്ത. പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിക്കാറുള്ളത്. ഒരു കുറവും കാണിക്കാതെ വളർത്തി വലുതാക്കിയ ഇതുപോലെയുള്ള പല മക്കളും തന്നെയാണ് ഈ രക്ഷിതാക്കൾക്ക് പിന്നീട് തലവേദന കൊടുത്തിട്ടുള്ളത്. കടം വാങ്ങിയും കൊടുത്തും മറ്റുള്ളവരെ സഹായിച്ചും സഹായം വാങ്ങിയും അവർ ജീവിക്കട്ടെ. അപ്പോഴാണ് നാലാളുമായി അവർ ഇടപഴകും.
ഉപ്പയ്ക്ക് എത്ര രൂപ കടമുണ്ടടാ? എപ്പോഴെങ്കിലും അവിടുത്തെ തോളിൽ കൈവച്ചുകൊണ്ട് പറയാൻ നമുക്ക് പറ്റണം, സാരല്ല ഉപ്പ ഞാനുണ്ട് കൂടെ എന്നൊരു വാക്ക് പറയുമ്പോ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് നിങ്ങൾക്ക് കാണാം. അമ്മനോടും അച്ഛനോടും സ്നേഹമുണ്ടെങ്കിൽ അവൻ തൻ്റെ കൂട്ടുകാരോടത് കാണിക്കും. വീട്ടിലുണ്ടാവാത്ത സ്നേഹം കൂട്ടുകാരോടെങ്കിൽ അത് കാപ്പട്യമാണ്.
പകലും രാത്രിയും പണിയെടുത്ത് വരുന്ന തൻ്റെ രക്ഷിതാക്കളോട് കടങ്ങളുടെയും മരുന്നുകളുടെയും കണക്കുകൾ എന്നും പേടിയോടെ കണക്കാക്കുമ്പോൾ അതിനൊക്കെ കൂടെ ഞാനുണ്ടെന്ന് പറയാൻ ഒരു മകനുണ്ടെങ്കിൽ അതിൽ പരം സമാധാനം അവർക്ക് വേറെന്തുണ്ട്? അതില്ലാതെ പോകുന്നതാണ് പല വീടുകളിലെയും വലിയ പ്രശ്നം. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മക്കളെ കേൾപ്പിക്കാം, പറഞ്ഞു കൊടുക്കാം, വീട്ടിലെല്ലാ കാര്യങ്ങളും അവരുമായി സംസാരിക്കാം. കുട്ടികളെ അങ്ങനെ നല്ല രീതിയിൽ എല്ലാം അറിയിച്ച് എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തി പുതിയ ലോകത്തേക്ക് നല്ലവരായി നമുക്ക് മാറ്റിയെടുക്കാം.